തിരുവനന്തപുരം വഞ്ചിയൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന താൾ മന്ദിർ സ്കൂൾ ഓഫ് തബലയുടെ ആഭിമുഖ്യത്തിൽ ഗുരുപൂർണിമ ആചരിച്ചു.
अस्मदाचार्यपर्यन्ता वन्दे गुरुपरम्परा।
തിരുവനന്തപുരം വൈ എം സി എ ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പന്മന ആശ്രമം സെക്രട്ടറി ഗിരീഷ് കുമാർ നിർവഹിച്ചു. എഴുത്തുകാരനും സംഗീതജ്ഞനുമായ ആചാര്യ വിജയ് സുർസൻ, പ്രശസ്ത തബലവാദകരായ ഗണേഷ് കുമാർ, ജയകുമാർ എന്നിവർ ചടങ്ങിന് ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി തബല നിർമ്മിക്കുന്ന പ്രഗത്ഭരായ രവീന്ദ്രൻ, ശാന്തകുമാർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ശിഷ്യർ ഭക്ത്യാദരപൂർവ്വം ഗുരുക്കന്മാരുടെ പാദങ്ങൾ വണങ്ങി അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്തു. ആദ്യ പാഠങ്ങൾ പഠിച്ച കുട്ടികളും പ്രഗത്ഭരായ തബല വാദകരും അവരുടെ താള വിസ്മയങ്ങൾ അരങ്ങിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
ശരിക്കും പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പന്മന ആശ്രമം ജനറൽ സെക്രട്ടറിയാണ്. എല്ലാ വർഷവും ഒരു പത്തിരുപത് പരിപാടി അവിടെ ഞാൻ തന്നെയാണ്, ഗവർണർമാരും മന്ത്രിമാരും എല്ലാമായിട്ട്.
അന്നതൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് സതീഷ് പോകുന്നത് മാഷ് വളരെ ആശംസിച്ചു ശരിക്കും.
എന്നുള്ളൊരു ഒരു ചടങ്ങ്. പണ്ട് നമ്മൾ തബലയൊക്കെ പഠിക്കും, പ്രോഗ്രാം വായിക്കും, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. താൾ മന്ദിർ സ്കൂൾ ഓഫ് തബല എന്ന പേരിൽ ഉള്ള തിരുവനന്തപുരത്തുള്ള ഒരു തബല മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആക്ച്വലി ശാസ്ത്രീയമായിട്ട് തബല അഭ്യസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള തബല പഠിത്തം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതിൻ്റെ കൂടെ വേദാന്തവും കൂടി കുറച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. അതായത് സ്പിരിച്വലിസം ഇല്ലെങ്കിൽ, സ്പിരിച്വൽ ഇല്ലെങ്കിൽ സോളെന്ന് പറയുന്ന ഒരു സാധനം സത്യത്തിലുണ്ടാവില്ല. അപ്പോൾ അത് അതിന് അത് ഇല്ലാതെ വേറെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന് നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തബലയുടെ കൂടെ കുറച്ച് വേദാന്തവും കൂടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, നല്ല രീതിയിൽ അവരെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു സ്ഥാപനം കൂടിയുള്ളതാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം നമ്മളെ ആക്ച്വലി ജൂലൈ പത്താം തീയതിയാണ് വ്യാസപൂർണിമ ദിവസമാണ് അന്ന്. അന്നാണ് നമ്മൾ ആ, ആ, ഗുരുപൂർണിമ ആയിട്ട് ശരിക്കും ആഘോഷിക്കേണ്ടത്. പക്ഷേ പത്താം തീയതി നമ്മുടെ താൾ മന്ദിർ സ്കൂൾ ഓഫ് തബലയിൽ വെച്ചിട്ട് ചെറിയൊരു പൂജയായിട്ട് ചെയ്തു. പക്ഷേ ആ, ഒരു പബ്ലിക് ആൾക്കാർക്ക് കൂടി ആ, ഇതിൻ്റെ പ്രയോജനം കിട്ടണം, ആ, ശാസ്ത്രീയമായ തബല വാദനം കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള ആ, ഒരു ഉദ്ദേശത്തോടു കൂടി ഇന്ന് ആ, ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി തിരുവനന്തപുരത്തെ വൈ എം സി ഹാളിൽ വെച്ച് നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികളും ശാസ്ത്രീയമായി പല ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കുന്ന കുട്ടികളും, ആ, ഇതൊരു സ്കൂളിൻ്റെ മാത്രം പ്രോഗ്രാമല്ല, ഇത് തബ്ല എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റിന് ഇൻസ്ട്രുമെൻറ്റിൻ്റെ ശാസ്ത്രീയത ആ, കൂടുതൽ ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളൊരു കടമയും കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പബ്ലിക് പ്രോഗ്രാമായിട്ട് ചെയ്യുന്നത്.